C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള Kollam ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. സമ്മേളന നഗറിൽ സ്ഥാപിച്ച രക്തസാക്ഷി മണ്ഡപത്തിൽ പ്രതിനിധികൾ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ പി രാജേന്ദ്രൻ രക്തപതാക ഉയർത്തി. ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉരുക്കുമുഷ്ടികൾ ഉയരട്ടെ എന്ന മുദ്രാവാക്യത്തിന്റെ അകമ്പടിയിൽ റെഡ് വോളണ്ടിയർമാർ സല്യൂട്ട് നൽകി. തുടർന്ന് സമ്മേളന ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം m a baby ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് എൽ ഡി എഫിന്റെ തുടർച്ചയായ മൂന്നാം ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന പ്രവർത്തനങ്ങളിൽ ഏകോപിപ്പിക്കണമെന്ന് m a baby തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. നിലവിൽ കേരളത്തിലെ ഗവൺമെന്റിനെതിരെയുള്ള പ്രചാരണം ശക്തമാണെന്നും m a baby വ്യക്തമാക്കി. ഭരണഘടനയ്ക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നതായും m a baby കുറ്റപ്പെടുത്തി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ K K Shailaja, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ T P Ramakrishnan, K K Jayachandran, Puthalath Dineshan, M swaraj, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Rajagopal, J Mercykuttyamma, K Varadarajan, K Somaprasad, S Rajendran, Susan Kodi, M H Shariar, Chintha Jerome തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kerala today.